പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കാൻ 1400 കോടി രൂപയെങ്കിലും വേണമെന്ന് ജലസേചന വകുപ്പ്. പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് 366 മീറ്റർ താഴെയാണ്. പദ്ധതിയുടെ കരട് റിപ്പോർട്ട് തയ്യാറായി. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം ജലസേചന വകുപ്പ് സർക്കാരിന് കൈമാറും. സംസ്ഥാന സർക്കാർ രണ്ടാമത്തെ തവണയാണ് DPR തയ്യാറാക്കുന്നത്. 2011-ലാണ് ആദ്യ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതിൽ 600 കോടി രൂപയാണ് ചെലവായി കണക്കാക്കിയത്. തമിഴ്നാട് അനുമതി നൽകിയാൽ 8 വർഷത്തിനുള്ളിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തമിഴ്നാട് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് അനുകൂലമായ ഒരു നിലപാടും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.